നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമാണല്ലേ പ്രധാനം. ആരോഗ്യം എന്ന് പറയുന്നത് മെന്റലി ഉണ്ട്, ഫിസിക്കലി ഉണ്ട്. ഇത് രണ്ടും ഒക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് മെന്റലി ആരോഗ്യം വളരെ ലോ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളിലെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച്, അവർ മെന്റലി അനുഭവിക്കുന്ന പ്രഷറുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. Sir, welcome to the show. Sir, ഇപ്പോൾ സ്ത്രീകളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഇപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമാണ്.
യെസ്,
ഇപ്പോൾ എൻ്റെ ഒരു ദേഷ്യം ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ റൂമിൽ കയറിയിരുന്ന് ഡോറടയ്ക്കും. ഡോറടച്ചിട്ട് ഞാൻ ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്ന് എൻ്റെ വീട്ടുകാരെ അറിയിക്കുന്ന കൈ കിട്ടുന്ന എന്തെങ്കിലും വലിച്ചെറിഞ്ഞ് ഭയങ്കരമായിട്ട് ഞാൻ ഒച്ച ബഹളമൊക്കെ ഉണ്ടാക്കും.
ശരി,
പക്ഷെ വീട്ടുകാർ വന്ന് ഡോറ് തുറക്കാൻ പറഞ്ഞാലും ഞാൻ തുറക്കില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ ഭയങ്കരമായിട്ട് സങ്കടം വരും. അമ്മയും അതെ, അച്ഛനും അതെ.
ഓക്കെ
അപ്പൊ അമ്മ പറയുന്നത് ഇത്രയും നാൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുക, കുട്ടികളുടെ അടുത്ത് നിന്ന് തന്നെ എന്താ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അവരുടെ അടുത്തുനിന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എനിക്കത് സങ്കടം വരും.
ഓക്കെ
പെട്ടെന്ന് സങ്കടം വന്നിട്ട് ഞാൻ ഡോറ് തുറന്ന് ചെല്ലും. ചെന്നിട്ട് വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കില്ല, ഞാൻ ചെന്ന് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അവരുടെ സംസാരിക്കില്ല.
ഓക്കെ
അപ്പോൾ ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ദേഷ്യത്തിൽ ഞാൻ എല്ലാം ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ എന്തിനാ ദേഷ്യപ്പെട്ടത്, അങ്ങനെ ചെയ്യാൻ പാടി, ആ അങ്ങനത്തെ കുറ്റബോധം എല്ലാവരുടെ അടുത്തും എനിക്ക് ഉണ്ടാവാറുണ്ട്.
ഒരു കുറ്റബോധം ഉണ്ടാകും. ഓക്കെ,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നത്?
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്ക് ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയ സംഭവമാണ്. കാരണം അത് സ്ട്രെസ് എന്ന് പറയും. അപ്പോൾ സ്ട്രെസ് എങ്ങനെയാണുണ്ടാകുന്നത്, സ്ട്രെസ് എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു നാടാണ് നമ്മുടെ നാട്ടിൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ സ്ട്രെസ്സിലാണോ നിൽക്കുന്നതെന്നറിയില്ല.
ഉം.
അപ്പോൾ സ്ത്രീകളിൽ പ്രത്യേകിച്ചും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അവർ ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല, അവരതെല്ലാം മാനേജ് ചെയ്തു പോകും.
ഉം. ഉം.
അത് ഓക്കെ, ഇത് അഡ്ജസ്റ്റബിൾ ആണല്ലോ, സ്ത്രീകളെല്ലാം സഹിക്കണം എന്ന രീതിയിൽ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന സമൂഹമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകാം.
അതെ.
അപ്പോൾ കോമൺലി സ്ട്രെസ് ഉണ്ടാകുന്നതിന് കാരണങ്ങളുണ്ട്. First family issues, relationship wise ആയിട്ട് നമുക്ക് മിക്കവാറും ഇഷ്യൂസ് ഉണ്ടാകും ഫാമിലി റിലേഷൻ. അപ്പോൾ അവർ തുറന്നു പറയത്തില്ല, ഉള്ളിനുള്ളിൽ വെച്ചോണ്ടിരിക്കും.
ഉം.
അത് പറഞ്ഞാൽ പ്രശ്നമാകുമോ എന്നുള്ള ഭയമുണ്ടാകാം.
ഉം.
അപ്പോൾ ആ മനസ്സിൽ കിടക്കുന്ന ഇൻഫർമേഷൻ അത് എവിടെ ഉണ്ടാകും, ഇത് ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ, സൊസൈറ്റിയിൽ സോഷ്യലി നമുക്കുണ്ടാകുന്നൊരു റെസ്പെക്റ്റും കാര്യങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ അവർ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു നേച്ചറുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരത് പുറത്തേക്ക് ഇടത്തില്ല.
ഉം.
Then personal issues ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ഇൻപുട്സും നമ്മുടെ സ്ട്രെസ്സിലേക്ക് കൊണ്ട് തള്ളും, നമ്മൾ അറിയത്തില്ല.
ഉം.
പിന്നെ വർക്ക് പ്രഷർ അതിലും വലിയൊരു പ്രശ്നമാണ്. ജോബ് സൈറ്റിലാണെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും പെണ്ണുങ്ങൾ അവർ റിയാക്ട് ചെയ്യുകയോ അങ്ങനെ ഒന്നുമില്ല. അവരവരുടെ എന്ത് കൊടുക്കുന്നോ സ്ത്രീകളത് പണി ചെയ്ത് തീർത്തിട്ട് വീട്ടിൽ പോകില്ലേ.
ഉം.
അതായത് ചിലപ്പോൾ രാത്രി ലേറ്റ് ആയിട്ട് ചിലപ്പോൾ വർക്ക് ചെയ്തിട്ട് പോകാം. അപ്പോൾ പ്രഷറൈസ്ഡ് ആണ്. അപ്പോൾ അതാണ് പ്രഷർ അല്ലെങ്കിൽ സ്ട്രെസ് കൊണ്ടുതരുന്ന സാഹചര്യങ്ങൾ. ഇത് സിംറ്റമൈസ് ആയിട്ട് വരുമ്പോൾ സ്ട്രെസ്സിന് പല കോസുകളുണ്ടാകും. അത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഫസ്റ്റ് എക്സ്പ്രസ് ചെയ്യുന്ന നമ്മുടെ ഇമോഷണൽ ഡിസ്റ്റബിലിറ്റി ആയിരിക്കും. അപ്പോൾ ഇമോഷൻസ് കംപ്ലീറ്റ്ലി ഇംബാലൻസ്ഡ് ആവും. ഇപ്പോൾ ആസ് you have experienced, പെട്ടെന്ന് ദേഷ്യം വരും.
അതെ.
ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ റൂമിൽ കയറി അടച്ചിരിക്കുക, കി- കൈ കിട്ടുന്നിടത്ത് തല്ലിപ്പൊട്ടിക്കുക, അതൊക്കെ ഉള്ളൂ. ചിലരാണെങ്കിൽ ഭിത്തിക്കിട്ടിടിക്കും, അല്ലെങ്കിൽ തല കൊണ്ട് ഭിത്തിക്കിട്ടിടിക്കുക, അങ്ങനെയുള്ള സ്റ്റേജസിലൂടെ കടന്നു പോകാം. പിന്നീട് അവർ ചിലപ്പോൾ വേണമെങ്കിൽ അടുത്തൊരു സ്റ്റേജ് ഭയങ്കരമായിട്ട് എക്സ്ട്രീമിലി തളർന്നു കഴിഞ്ഞ് ടോട്ടലി ഒന്നും ചിലപ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയും. അപ്പോൾ മുറിക്കകത്തിരുന്നായിരിക്കും. അപ്പോൾ അവരവരെ തന്നെ ഉള്ളിലേക്ക് ഒതുക്കി എന്നുള്ളതായി. പിന്നെ ഇതേ സെയിം സെയിം കണ്ടിന്യൂ ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാം, ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യാൻ തോന്നാം, ജീവിതം വേണ്ടെന്ന് വയ്ക്കാം. അതൊരു ഇൻസ്റ്റൻറ്റ് തോന്നലാണ്, പെട്ടെന്ന് കട്ടാവും. കുറച്ച് കഴിയുമ്പോൾ ഒരു കുറ്റബോധം ഫീൽ ചെയ്യും, എന്തിനായിരുന്നു ചെയ്യുന്നുള്ളത്. ഇതാണ് സ്ട്രെസ്സിൻ്റെ ഫസ്റ്റ് സിംറ്റം എന്ന് പറയുന്നത്. രണ്ടാമത് ശരീരത്തിൽ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. മിക്കവാറും കാഴ്ചയ്ക്കൊരു ബ്ലേർഡ് വിഷൻ, സ്ത്രീകൾക്കൊരു ബ്ലേർഡ് വിഷൻ, കാഴ്ച കാഴ്ച കുറവ് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അത് സ്ട്രെസ്സിൻ്റെ കോസാണ്. പിന്നെ ഒരു മെൻറ്റൽ ഫോഗ്, അതായത് ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ തീരെ ഉണ്ടാവില്ല. അപ്പോൾ സ്ട്രെസ് കൂടി വരുമ്പോഴേക്കും ചില കാര്യങ്ങൾ ചിലപ്പോൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. ഒരു ബുക്ക് വായിക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് അതൊരു കുറച്ച് നേരം വായിച്ച് കഴിയുമ്പോഴേക്കും ഒരു രണ്ട് പേജ് വായിക്കുമ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ട് അത് അവിടെ വെച്ചിട്ട് പോകും.
സെയിം അവസ്ഥയാണ് എനിക്ക്.
അല്ലേ? അപ്പോൾ അത് സ്ട്രെസ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ്. നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം വായിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരു സിനിമ പോലും മുഴുവനും കാണാൻ പറ്റില്ല. ഒരു കുറച്ച് സിനിമ സിനിമയുടെ ഒരു പോർഷൻ കണ്ടു കഴിയുമ്പോഴേക്കും നേരത്തെ ഷിഫ്റ്റ് ചെയ്തിട്ട് അടുത്ത ഒരു സിനിമയിലേക്ക് മൂവ് ചെയ്യും. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. അതിന് ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അത് ശരീരത്തിൽ അഫക്റ്റ് ചെയ്യുന്ന അടുത്തെന്ന് വെച്ചാൽ ഭയങ്കരമായ ബോഡി പെയിൻ ആയിരിക്കും. അപ്പം അതിനെ മയാൽജി എന്ന് പറയാം. ബോഡി പെയിൻ എന്ന് പറയുന്നത് നമുക്കറിയില്ല എന്താണ് കാരണം. ശരിക്കും കൈക്കും കാലിനും പുറത്തിനൊക്കെ ഒരു വേദന, ഒരു മൊത്തമായ ഒരു ക്ഷീണം. അതായത് ചിലപ്പോൾ ഓവറായിട്ട് ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഉറക്കമേ നഷ്ടപ്പെടും. ഇത് സ്ട്രെസ്സിൻ്റെ കാരണം കൊണ്ടാണ്. അപ്പോൾ ഉറക്കത്തിൽ കിടന്ന് നമ്മൾ നൈറ്റ് മേഴ്സ് എന്ന് പറയും, ഇല്ലാത്ത സ്വപ്നങ്ങൾ കാണുക, സ്വപ്നങ്ങൾ കണ്ട് പേടിച്ച് പേടിച്ചിരിക്കുക. ഇത് നൈറ്റ് മേഴ്സ് ആണ്. ഇത് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കും.
അതെ.
സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റിയുടെ ഒരു കാരണം കൂടെ കൂടിയിട്ടാണ് ഇതെല്ലാം. പിന്നെ വയറിന് കംപ്ലയിൻസ് ഉണ്ടാകുന്ന പറയും, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം. അത് ആങ്സൈറ്റി കൂടി കഴിയുമ്പോൾ, സ്ട്രെസ് കൂടി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടും. കോർട്ടിസോളിൻ്റെ അളവ് കൂടി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ആൻഡ് ഈ പറയുന്ന അഡ്രിനാലിൻ്റെ അളവ് കൂടി കഴിയുമ്പോൾ ബോഡിയിൽ റിഫ്ലക്ട് ചെയ്യുന്നതാണ്. അഡ്രിനാലിൻ ഡയറക്റ്റ്ലി വയറിലേക്ക് പമ്പ് ചെയ്യും. അപ്പോഴാണ് വയറിന് നമുക്ക് പ്രശ്നം കംപ്ലൈൻറ്റ് തോന്നുന്നത്. അപ്പോൾ സ്ത്രീകളിലുണ്ടാകുന്ന അടുത്ത സംഭവം. പിന്നെ ഇവർക്കുണ്ടാകുന്നത് നമുക്ക് നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള സംഭവമാണ് P C O D.
Oh.
P C O D stress കൊണ്ടാണ്. സ്ട്രെസ് കാരണം കൊണ്ട് പി സി ഒ ഡി എത്രയോ സ്ത്രീകൾക്കുണ്ട്.
അതെ, പലർക്കും അറിയില്ല ഇത് എന്തുകൊണ്ടാണ് പി സി ഒ ഡി ഉണ്ടാവുന്നതെന്നല്ലേ?
അതെ അതെ. അപ്പോൾ പി സി ഒ ഡി ഉണ്ടാകാം. പിന്നെ ബോഡി പെയിൻസിന് പകരം ജോയിൻറ്റ് പെയിൻസ് വരും, ഷോൾഡർ പെയിൻ. നമ്മൾ ഏറ്റവും കൂടുതൽ ശരീരത്തിന്റെ സ്ട്രെസ് എടുക്കുക, വെയിറ്റ് എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിലായിരിക്കും. പണ്ടൊക്കെ പറയുന്നില്ലേ, ഭാരം തോ- എൻ്റെ തോളത്ത് ചേറ്റിട്ടാണ് നടക്കണമെന്നുള്ളത്. That means ആ സ്ട്രെസ് എടുക്കുന്നത് നമ്മൾ. അതുകൊണ്ടാണ് ഷോൾഡർ പെയിൻ സ്റ്റാർട്ട് ചെയ്യുക, കഴുത്തിന് പെയിന്, ഇതൊക്കെ തുടങ്ങുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വരുന്നത് വീക്കൻഡ് ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയും. അവരുടെ ഇമ്മ്യൂണിറ്റി കുറയും.
അപ്പോൾ സ്ട്രെസ് ലെവൽ കൂടിക്കഴിയുമ്പോൾ, കോർട്ടിസോളിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ I G A immunoglobulin എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ താഴേക്ക് പോകും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെറിയ പനി, ജലദോഷം, തലവേദന, തലകറക്കം ഇതൊക്കെ ഉണ്ടാകാം. ഇതാണ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന സിംറ്റംസ്.
സിംറ്റംസ്.
അപ്പം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇതാണ് ഇതിൻ്റെ കാരണമെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിനകത്ത് റിക്കവർ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ ഹോം റെമഡീസ് എന്ന പോലെ കുറേ കാര്യങ്ങൾ നമുക്ക് അതിന് ചെയ്യാൻ പറ്റും. അതിന് സാധാരണ നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മൾ സ്ട്രെസ് കുറയ്ക്കാൻ നമ്മുടെ ടെൻഷൻ, നമ്മുടെ ബോഡിയിൽ ടെൻഷനുണ്ട്, അത് റെസിഡ്യൂവൽ ടെൻഷൻ എന്ന് പറയും. അതിനെ റിലാക്സ് ചെയ്യാൻ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറയും. നമ്മൾ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് നമ്മുടെ ഓരോ മസിൽസിനെയും ഫോക്കസ് ചെയ്തിട്ട് അതിനെ ടൈറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യുക, ബ്രീത്ത് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് റിലാക്സ് ചെയ്യുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ആയി കഴിയുമ്പോഴേക്കും you feel comfortable. അപ്പോൾ കംഫർട്ടബിൾ ഉണ്ടാവും. പിന്നീടാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഒരു നല്ലൊരു സ്ലീപ്പ്. ഉറങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല.
സ്ട്രെസ് ഉണ്ടെങ്കിൽ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ കഴിഞ്ഞിട്ട് പതുക്കെ ഓരോ ശരീരഭാഗങ്ങളും റിലാക്സ് ചെയ്ത് ടൈറ്റ് ചെയ്ത് റിലാക്സ് ചെയ്ത് ടൈറ്റ് ചെയ്ത് റിലാക്സ് ചെയ്ത് നമ്മൾ ഓരോ സെൽസും ടൈറ്റ് ചെയ്യാൻ പറ്റും. ഓരോ കൈയുടെ ഭാഗങ്ങൾ, കഴുത്ത്, ഷോൾഡർ, പിന്നെ നടുവ്, കാല് എല്ലാം ടൈറ്റ് ചെയ്ത് റിലാക്സ് ചെയ്ത് ടൈറ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് പതുക്കെ നിങ്ങൾ കിടന്നാൽ ഉറങ്ങിപ്പോകും.
ഉം. ഉം.
നല്ല സൗണ്ട് സ്ലീപ്പ് കിട്ടിക്കഴിഞ്ഞാൽ സ്ട്രെസ് പതുക്കെ കുറയും.
ഉം.
നമ്മുടെ I G level, അതായത് ഇമ്മ്യൂണോഗ്ലോബുലിൻ പതുക്കെ പതുക്കെ ബൂസ്റ്റപ്പ് ആവും. അത് കഴിഞ്ഞിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊരു കൺസൾട്ടൻറ്റിനെ സംഭവിച്ച് അത് കൺസൾട്ട് ചെയ്തിരിക്കണം.
കാണണം. ഉം.
ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറയുന്നത്, സ്ട്രെസ് കൂടി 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 നമ്മൾ അവസാനം ഡിപ്രസ്ഡ് സ്റ്റേറ്റിലേക്ക് പോകും.
ഉം.
പിന്നെ നമുക്ക് ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല, ഭയങ്കരമായ ഇറിറ്റബിലിറ്റിയിലേക്ക് പോകാം.
ഉം.
അത് കേരളത്തിലുള്ള മിക്ക സ്ത്രീകളും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ആ ഇപ്പൊ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ നല്ലോണം ഉറങ്ങും. അപ്പൊ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പിറ്റേ ദിവസം നിന്നിട്ട് പറയാണ്, ആ, ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുക എന്റെ അടുത്ത് ചോദിക്കുന്നത്.
ഓക്കെ,
പക്ഷെ ഇങ്ങനെ ഞാൻ വഴക്കിട്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ വഴക്കിട്ടാ ഞാൻ നല്ലോണം കിടന്നുറങ്ങും. ഒറ്റ ഉറക്കമായിരിക്കും. രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും ഞാൻ കണ്ണുറക്കുന്നത്. അപ്പൊ അങ്ങനെ വീട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, വീട്ടുകാരെ മൊത്തം സങ്കടപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ കിടന്നുറങ്ങാൻ തോന്നുന്നത്? അപ്പൊ അതിന്റെ ഒക്കെ ഒരു റീസൺ എന്ന് പറയുന്നത് എന്തായിരിക്കും?
നമ്മൾ സോഷ്യൽ ഒരു സിറ്റുവേഷൻ ആണല്ലോ. നമ്മൾ സൊസൈറ്റി അല്ലെങ്കിൽ ഫാമിലിയിൽ നമുക്ക് കൊടുത്തിരിക്കുന്ന, നമ്മൾ പോലും അറിയാം നമ്മളെ പ്രഷറൈസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം.
ഉം.
മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുതരുന്ന ഇൻഫർമേഷൻസ് ഇത് ഇത് ഇത്രയും പ്രശ്നമായിട്ട് നീ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, അപ്പോൾ അതിന് പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയുമ്പോൾ അതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്.
ഉം. അതെ. ഉം.
നമ്മൾ പോലും എക്സ്പീരിയൻസ് അറിഞ്ഞിട്ടില്ല, അറിയാത്ത രീതിയിൽ സ്ട്രെസ് നമ്മളിലേക്ക് വരുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം.
ഉം.
പല ഘടകങ്ങളിലേക്കും സ്ട്രെസ് വരാമല്ലോ.
ഉം. ഉം.
കെയർഫുള്ളായിട്ട് നമ്മളിതിനെ മാനേജ് ചെയ്താൽ തന്നെ ഇതാണ് ഇതിൻ്റെ കാരണം, ഇങ്ങനെയൊക്കെ വരാമെന്ന് നമ്മുടെ മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്താൽ തന്നെ സ്ട്രെസ് കുറയുന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നമുക്കറിയില്ല സ്ട്രെസ് വരുന്ന കോസസ് എല്ലാം.
അതെ.
അപ്പോൾ നമുക്ക് മനസ്സിലേക്ക് എടുക്കാണ്ടിരുന്നാൽ പോരെ.
ഉം. അതെ.
മനസ്സുകൊണ്ടാണല്ലോ സ്ട്രെസ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്, ചിന്തകൾ കൊണ്ടാണ് സ്ട്രെസ് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മനഃപൂർവ്വം നമ്മൾ പതുക്കെ പതുക്കെ കട്ട് ഇതാണ് ഇതിൻ്റെ കാരണം എന്ന് മനസ്സിലായാൽ അത് തന്നെ സൊല്യൂഷനാണ് അതിന്.
ഉം.
അപ്പോൾ സ്ത്രീകളിൽ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ. അതുപോലെ തന്നെ ആ, ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് നല്ല ഞാൻ നല്ലോണം ചിന്തിക്കുന്ന ആളാണ്.
ആ
അതായത് ചില സമയത്ത് ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോണ ടൈമിലാണെങ്കിലും ബസ്സിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ഞാൻ ഇങ്ങനെ ഒരു കാര്യം നടന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്തിനായിരുന്നു അയാളുടെ അടുത്ത് അങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ ഞാൻ എന്തിനിപ്പം അങ്ങനെ ചെയ്തെന്നുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പെട്ടെന്നൊരു ചിന്ത പോലെ വന്നിട്ട് പെട്ടെന്ന് അതെൻ്റെ അടുത്ത് നിന്ന് പോവും.
ഉം.
അപ്പൊ ഞാനിത് ആരോടെങ്കിലും പറയും, അയ്യോ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം വന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി എനിക്ക് എന്തെങ്കിലും മെന്റൽ പ്രോബ്ലം ആണോ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ആ, ഇതുപോലത്തെ ചിന്തകളൊക്കെ വരുന്നതിന് എന്തിനു കാരണമുണ്ടോ? അതോ
ഉറപ്പായിട്ടുണ്ട്. ഈ സ്ട്രെസ് വരുമ്പോൾ ഓവർ തിങ്കിങ് വരും.
ഓവർ തിങ്കിങ്? അതെ.
നമ്മൾ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും.
ആ
ഒരു ചിന്തയ്ക്ക് ഒരു തോട്ടിന് അപ്പുറത്തേക്ക് അടുത്ത തോട്ട് കയറി വരും.
ആ
അതിങ്ങനെ കണക്റ്റഡായി കണക്റ്റഡ് ആയിട്ട് വരും. നമ്മൾ മനസ്സിന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഒരു ദിവസം സാധാരണ വരുന്ന ചിന്തകൾക്ക് sixty to seventy thousand thoughts ആണ് ഒരു വ്യക്തിയുടെ മനസ്സിൽ സാധാരണ വരിക.
ഉം ഉം.
അതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനവും റിപ്പീറ്റഡ് പഴയ തോട്ട്സ് ഒക്കെ ആയിരിക്കാം.
ഉം.
ഒരു ദിവസത്തിൽ വരുന്ന ചിന്തകൾ അതാണെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ചുരുക്കി പറഞ്ഞാൽ ഒരു മിനിറ്റിൽ വരുന്ന ചിന്തകൾക്കൊരു കണക്കെടുത്ത് കഴിഞ്ഞാൽ നാനൂറ് യൂണിറ്റ് എന്ന് പറയും, നാനൂറ് മെസ്സേജ് യൂണിറ്റ്.
ഉം. ഉം ഉം.
ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആങ്സൈറ്റി ഉണ്ടാവും.
ആൻസൈറ്റി.
നമ്മുടെ തലച്ചോറ് കിടന്ന ഈ സാധനം ഫങ്ഷനിങ് അല്ലേ അത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചിന്തകളെ റെഗുലേറ്റ് ചെയ്യാന്ന് പറയുന്നത്.
ഉം ഉം.
ആവശ്യമില്ലാത്ത ചിന്തകളാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനൊന്ന് എഴുതി വെച്ചേക്കുക.
ഉം.
എഴുതി വെച്ചിട്ട് പറയാം, ഓക്കെ ഈ ചിന്തകൾ ആവശ്യമുള്ളതാണോ, അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കി മനസ്സിനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റും ഈസി ആയിട്ട്.
ഉം. ഉം.
അത് ജോലിയിൽ പ്രഷർ ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, what ever it is.
ഉം. ഇപ്പോൾ സ്ത്രീകൾക്കിടയിൽ ആത്മഹത്യ ഒരു കാര്യത്തെ നേരിടാനുള്ള ആ, ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ കുറെ കണ്ടു, ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിക്കുന്ന ക്രൂര പീഡനങ്ങളൊക്കെ സഹിക്കാൻ പറ്റാതെ ആത്മഹത്യയിലേക്ക് മുന്നിട്ട് വരുന്ന സ്ത്രീകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവരുടെ മാനസിക സമ്മർദ്ദം അത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ ഇടയ്ക്ക് നമുക്കറിയാം ഒരു ഡോക്ടർ സൂയിസൈഡ് ചെയ്ത്.
ഉം.
അതായത് ഒരു ലേഡി ഡോക്ടർ, വളരെ പോപ്പുലർ ആയിട്ടൊരു ഹോസ്പിറ്റലിൽ ഒരു ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്.
ഉം.
She committed suicide.
ഉം.
അപ്പോൾ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ കണ്ട് സംസാരിക്കുക. ഇപ്പോൾ ഒരു കൗൺസിലറിൻ്റെ അടുത്ത് പോകാനോ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകാനോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാനോ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകാനൊക്കെ ആൾക്കാർക്ക് മടിയാണ്.
ഉം.
മടിയെന്ന് വെച്ചാൽ അതൊരു പ്രശ്നമില്ല, അതൊക്കെ ഓക്കെയാണ്, I can manage it എന്ന് പറയും. പക്ഷേ ചില സിറ്റുവേഷൻസ് അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ അവിടെ കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതൊരിക്കലും ഒരു സൂയിസൈഡിലേക്ക് പോകില്ല. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു തോട്ട് കയറി വരുന്നത്. കാരണം ഇമോഷണലി അവർ ഇംബാലൻസ്ഡ് ആണ്. അപ്പോൾ പെട്ടെന്നൊരു തോട്ട് കയറി വന്നാൽ ചിലപ്പോൾ ദേ കമ്മിറ്റ് സൂയിസൈഡ്.
ഉം.
സൂയിസൈഡ് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു കുറേ ദിവസങ്ങൾ കൊണ്ട് എടുക്കുന്ന തീരുമാനമൊന്നും ആയിരിക്കത്തില്ല, പെട്ടെന്നായിരിക്കും.
തീരുമാനമല്ല. ഉം.
അത് വളരെ കെയർഫുള്ളായിട്ട് മാനേജ് ചെയ്താൽ മതി. Suicide is not a solution.
അതെ, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന പല സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ടുള്ളവരുണ്ടായിരിക്കും, അപ്പൊ കടന്ന് പൊക്കോണ്ടിരിക്കുന്നവരായിരിക്കും.
അതെ
അപ്പൊ അവരോടൊക്കെ എന്താണ് സാറിന് പറയാനുള്ളത്?
അതെ, ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന കാര്യമാണെന്നറിയാം, അപ്പോൾ ഒരിക്കലും നല്ലതല്ലെന്നറിയാലോ.
ഉം.
അപ്പോൾ അത് മാറ്റി വെച്ചാൽ മാത്രം മതി.
ഉം.
എപ്പോഴും നമ്മുടെ മെൻ്റൽ പീസ്, നമുക്ക് സമാധാനം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചിന്തിക്കുക, നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇല്ലെന്ന് പലരും പറയും, പക്ഷെ അങ്ങനെയല്ല. ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമുക്കെല്ലാം നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഉള്ളതുകൊണ്ടാണ്.
പിന്നെ ഫാമിലിയിൽ എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാകണം നിർബന്ധമില്ല, പക്ഷേ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ മതി.
ഉം. അതെ.
അപ്പോൾ അത് തന്നെ നമ്മളെ മനസ്സിനെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളെ തന്നെ ഒരു പൂർണ്ണമായ ഒരു സെൽഫ് ലവ് എന്ന് പറയും. എല്ലാവർക്കും സ്വന്തമായി ഇഷ്ടമായിരിക്കത്തില്ല. എൻ്റെ ഇഷ്ടം, എൻ്റെ ശബ്ദം ഇഷ്ടമല്ല, എൻ്റെ നടത്തം ഇഷ്ടമല്ല, എൻ്റെ ബോഡി സ്ട്രക്ചർ ഇഷ്ടമല്ല എന്ന് പറയുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ചെയ്യുന്ന just look at the mirror, കണ്ണാടിയിൽ നോക്കിയിട്ട് ഏഹ്, നമ്മളെ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പറഞ്ഞാൽ തന്നെ അത് അവിടെ തീരാവുന്ന കാര്യമുള്ളൂ.
അതെ.
സെൽഫ് ലവ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് തന്നെ ഏറ്റവും നല്ല സൊല്യൂഷനാണ്.
Okay.
So love yourself.
<laughs>